ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്നലത്തെ സംഭവം കണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് എന്റെ പ്രൊമോ ആണ് കണ്ടത്. ആ പ്രൊമോ കണ്ടപ്പോൾ തന്നെ പറയാൻ തോന്നി, അതിൽ എട്ട് ആൾക്കാരിൽ ഒരാൾ എവിക്റ്റായി പോയി, ആര്യൻ എവിക്റ്റായി. ഓക്കെ, ശരിക്കും ആര്യൻ അല്ലായിരുന്നു എവിക്റ്റ് ആവേണ്ടത്, നെവിനായിരുന്നു കിട്ടേണ്ടത്. പക്ഷേ എങ്ങനെയോ ആര്യനാണ് പണി കിട്ടി. കാരണം നെവിന് എവിക്റ്റായി കഴിഞ്ഞാൽ അവർക്കറിയാം, ബിഗ് ബോസിനെ അറിയാം, കളി നടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇതാവണമെന്നുണ്ടെങ്കിൽ നെവിനവിടെ നിൽക്കണം, എന്നാൽ മാത്രമേ അത് മുന്നോട്ട് പോകത്തുള്ളൂ. കാരണം അങ്ങനെയാണല്ലോ ബിഗ് ബോസ് ഏകദേശം രണ്ടാഴ്ചയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടെ ആ രണ്ടാഴ്ചക്കുള്ള ഒരു ഇത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നെവിനവിടെ പിടിച്ച് നിർത്തിയത്. ഓക്കെ, അതിന്റെ കാഠിന്യം കൂട്ടാൻ, അത് അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. വിഷയം, ഈ ആര്യൻ എവിക്റ്റായ സമയത്ത് ഞാനൊരു കാര്യം കണ്ടു. അപ്പോൾ അതെനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയിട്ടാണ് വന്നത്. ഓക്കെ, സാധാരണ ബിഗ് ബോസിൽ നിന്ന് പോകുന്ന ഒട്ടുമിക്ക ആൾക്കാരും എല്ലാവർക്കും കൈ കൊടുത്തിട്ടാണ് പോവാറ്, അല്ലെങ്കിൽ എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ടാണ് അവർ പോവുക. ഓക്കെ, ആര്യൻ ചെയ്ത ഒരു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ആര്യന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം ഉണ്ടായിരുന്നു അവിടെ. കാരണം ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരതിന്റെ അകത്ത് ഇവർ പറയുന്നു, അതിന്റെ അകത്ത് ഇവർ ഗെയിമാണ് കളിക്കണത്, ഗെയിം. അങ്ങനെ കളിക്കുന്നൊരു ഗെയിമിൽ ആ പോകുന്ന നിമിഷം അവരോടെല്ലാം ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ എല്ലാം ഒഴിവാക്കിയിട്ട് പോകുന്ന സമയമാണ്. അപ്പം എന്തുകൊണ്ട് ആര്യൻ ഇന്നലെ എല്ലാവരും കൈ കൊടുത്തപ്പോൾ കൈ കൊടുക്കുക, ഹഗ് ചെയ്യുക, വട്ടവർ, അനുമോൾക്ക് മാത്രം ഹഗും ഹഗും ചെയ്തില്ല, കൈയും കൊടുത്തില്ല. അത് ഹഗ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് പോവാന്നൊരു വാക്കെങ്കിലും പറയാമായിരുന്നു. അപ്പോൾ അതുപോലും ചെയ്യാതെ പോയി, വളരെ മോശം. അതായത് അതിനോട് എനിക്ക് യോജിക്കാൻ സത്യമായിട്ടും പറ്റിയില്ല. എന്തില്ല എന്തോ ആവട്ടെ, അതിന്റെ അകത്ത് ഇപ്പോൾ അവർ ഗെയിം കളിച്ചു, അവർ നല്ല രീതിയിൽ ടാസ്ക് ചെയ്തു, അവർ എന്തും ചെയ്തോട്ടെ, പക്ഷേ അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്തെങ്കിലും ഒന്ന് കൈ കൊടുക്കാമായിരുന്നു. അവർ കളിക്കുന്ന ഗെയിം ആണെങ്കിൽ, അല്ല അവിടെ കളിക്കുന്നതെല്ലാം അവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രതികാരമായിരിക്കാം, അല്ലെങ്കിൽ വൈരാഗ്യം, ദേഷ്യമൊക്കെ ആയിരിക്കാം, അല്ലേ? അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണോ ഒരു വൈരാഗ്യം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ പ്രതികാരം ഉണ്ടാക്കുന്നതും മറ്റുള്ളവരോട് റിവെഞ്ചിനും പകക്കുള്ള ഒരു സം ഒരു ഒരു വേദിയാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണോ എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ആര്യന്റെ ഇന്നലത്തെ പോക്ക്, അല്ലേ? നിങ്ങളത് എത്ര പേർക്കത് മനസ്സിലായിട്ടുണ്ട് ആ സംഭവം? എത്ര പേർക്കത് എനിക്ക് തോന്നിയ അതേ തോട്ട്സ് എത്ര പേർക്ക് അതേ ആംഗിളിൽ തോന്നിയിട്ടുണ്ട്? സത്യമായിട്ടും നിങ്ങൾ അത് കണ്ടോ? ആ ക്ലിപ്പ് ഒന്ന് കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, കറക്റ്റായിട്ട് ഒരു വ്യക്തി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ, സാധാരണ ഞാൻ കാണുന്നതൊക്കെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് നല്ല പോലെ ഇറങ്ങി പോകുന്ന ആൾക്കാരാണ്. ഇത് എല്ലാവർക്കും കൈ കൊടുത്തിട്ട് ഒരാളെ മാത്രം ഒഴിവാക്കുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്നൊരു വിഷമം എന്തും ആയിക്കോട്ടെ, അത് വളരെ മോശമല്ലേ? അത് ചെയ്യാൻ പാടില്ലായിരുന്നു അവിടെ, അവിടെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇൻ കേസ് ഞാൻ ആര്യന് ദേഷ്യം ഉണ്ടെങ്കിൽ തന്നെ അത് കാണിക്കേണ്ടത് അവിടെ വെച്ചിട്ടല്ല, ഉള്ളിൽ ഉള്ളിരിക്കട്ടെ, പുറത്തോട്ട് കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പോൾ അത് കാണുന്ന ഏതൊരു വ്യക്തിക്കും ആര്യൻ എന്ന വ്യക്തിയോട് വളരെയധികം മോശമായിട്ടുള്ളൊരിത് ഫീ ഫീൽ ചെയ്യും ആ വ്യക്തിയെ ക്യാരക്ടർ വൈസ്. പിന്നെ കുറേ ഒരുപാട് ഓവർ ഷോ ആയിട്ടുള്ള ടോക്ക് ഞാൻ കണ്ടു. ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ കോൺഫിഡൻ്റ് ആയി നിന്ന് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പക്ക ഫേക്ക് ക്യാരക്ടറായിരുന്നു എന്ന് എനിക്ക് പറയാം. പക്ക ഫേക്ക് ക്യാരക്ടറായിരുന്നു. ആൾക്ക് ഒരുപാട് അതിൻ്റെ അകത്ത് കടന്ന് കാണിച്ചു കൊടുക്കണം ഒറ്റൊരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ആര്യൻ എന്ന വ്യക്തി അവിടെ ചെയ്തത്. അല്ലാതെ അവിടെ എന്ത് തേങ്ങ ചെയ്ത്. ടാസ്കൊക്കെ അടിപൊളിയായിരുന്നു, അത് ഞാൻ എടുത്ത് പറയാം. ടാസ്കിലൊക്കെ അടിപൊളിയായിരുന്നു. അത് ടാസ്ക് ജയിക്കണം എന്നുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു. അല്ലാതെ ആര്യനെ കൊണ്ട് അവിടെ എന്ത് തേങ്ങ അവിടെ നടന്നത്? ഒന്നും നടന്നിട്ടില്ല. ആ മറ്റുള്ളവർ അടിപിടി ഉണ്ടാക്കണേ കൂടെ ഉണ്ടാവാനും അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടപ്പോൾ അത് ഭയങ്കരധികം നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം എല്ലാവരോടും യാത്ര പറയുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് അനുമോളോട് മാത്രം യാത്ര പറഞ്ഞില്ല? അത് ഒട്ടും ശരിയായ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ അത് സ്പെഷ്യൽ not not ചെയ്തു. മറ്റുള്ള ആൾക്കാർ നോട്ട് ചെയ്ത കാര്യം എനിക്കറിയാം. ഞാൻ എടുത്തത് എടുത്തു വെച്ചത് ആ സംഭവം. കാരണം ഇവരെന്നെ പറയുന്നുണ്ട് ഇത് ഗെയിമാണ് ഗെയിമാണ്, ഇവിടുന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോവുകയാണ്, ഇനി അങ്ങോട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിറങ്ങുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവന് പുറത്തിറങ്ങിയിട്ട് ഇവൻ പറയുന്നുണ്ട് എനിക്കങ്ങനെ ആരോടും ഒന്നുമില്ല, മറ്റില്ല മറിച്ചില്ല, അങ്ങനെ പറയുന്ന ഒരാൾ എന്തുകൊണ്ട് അവിടെ ഒരു കൈ കൊടുത്തില്ല? എന്തുകൊണ്ട് അവിടെ ഒരു കൈ കൊടുക്കാൻ തയ്യാറായില്ല? അനുമോൾക്ക് ഒരു കൈ അവിടെ കൊടു കൊടുക്കായിരുന്നല്ലോ, അല്ലെങ്കിൽ ജസ്റ്റ് പോവാന്ന് പറയായിരുന്നല്ലോ. എന്തുകൊണ്ട്? That's my question, എന്തുകൊണ്ട്? അപ്പോൾ കറക്റ്റായിട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന എന്താ, റിവെഞ്ച്, കട്ടപ്പകയുണ്ട് ഉള്ളിൽ. ആ കട്ടപ്പക കൊണ്ടാണ് അങ്ങനെ ചെയ്തത് തന്നെ മനസ്സിലാക്കാം. ഓക്കെ, അത് എനിക്ക് എടുത്ത് പറയേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. സത്യമായിട്ടും എടുത്ത് പറയേണ്ട സംഭവം. ലാലേട്ടൻ വന്നിട്ട് എല്ലാവരെയും ഫയർ ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് പറയാം. അതിൽ ഷാനവാസിൻ്റെ അതുമായി ബന്ധപ്പെട്ട് നെവിനെ കുറേ ഫയർ ചെയ്തു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഓരോരുത്തരെടുത്ത് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ നാടകമാണെന്ന് പറയുന്നുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ആ സമയത്ത് അക്ബറിൻ്റെ അടുത്ത് എസ്പെഷ്യലി ചോദിച്ചു, അക്ബറിനെ അറിയായിരുന്നു ഇങ്ങനെ അസുഖമുള്ള കാര്യം, എന്നിട്ട് എന്തുകൊണ്ട് നാടകമാണെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അക്ബർ അവിടെ ഉരുണ്ട് കളിച്ച് എന്താ പറഞ്ഞ ഡയലോഗ്, എനിക്ക് ചിരി വന്ന് കണ്ടപ്പോൾ ചിരി വന്നു സത്യമായിട്ടും. കാരണം എങ്ങനെ എങ്ങനെ സത്യമായിട്ടും ആ സ്പോട്ടിൽ ഇങ്ങനെയൊക്കെ കള്ളം പറയാൻ പറ്റണമെന്ന് ഞാൻ ആലോചിക്കണത്. അക്ബർ പറയാണ്, ഏഹ് ഉരുണ്ട് കളിച്ചുകൊണ്ട് പറയണേ. അത് ബിഗ് ബോസ് പറഞ്ഞപ്പോഴാണ്, അതായത് കൺഫെഷൻ റൂമൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നാടകമല്ല എന്നുള്ളത്. അതിൻ്റെ മുമ്പ് ആളിങ്ങനെ കാണിച്ചപ്പോൾ പെട്ടെന്ന് നാടകമാണെന്ന് തോന്നി. പിന്നെ കൺഫെഷൻ റൂമൊക്കെ അപ്പം തന്നെ പറഞ്ഞു കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകണം, അപ്പോൾ മനസ്സിലായി നാടകമല്ലെന്ന്. അങ്ങനെ എന്തൊക്കെയോ ഉരുണ്ട് വെച്ചിട്ട് എന്തൊക്കെയോ കടന്ന് പറയാണ്.
എന്താല്ലേ ഇങ്ങനൊക്കെ എങ്ങനെ തോന്നുന്നു, ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കാനെന്ന് ആലോചിക്കുകയാണ്. നമുക്കൊന്നും തോന്നൂല അങ്ങനെ, നമുക്ക് സ്റ്റക്കായി പോകും. ആ, അങ്ങനെ ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയാതെ നമ്മൾ സ്റ്റക്കായി പോകും. പക്ഷെ അവിടെ സ്പോട്ടിന് സ്പോട്ടിന് ഇങ്ങനെ കിട്ടുകയാണ്. നുണ പറയാനുള്ള കഴിവ് ഭയങ്കരം തന്നെ കേട്ടോ. ഇത് വല്ലാത്ത കഴിവ് തന്നെ. എല്ലാത്തിനും അങ്ങനെ തന്നെ. അവിടെയുള്ള ഓരോന്നും അങ്ങനത്തെ സ്കില്ലുള്ള ആൾക്കാരാട്ടോ. പക്ഷെ നമുക്ക് പോലും ചിലപ്പോൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് അറിയാതെ നമ്മളിങ്ങനെ ആലോചിച്ച് നിൽക്കും, അയ്യോ എന്ത് പറയും ഇപ്പം. അങ്ങനെ ചിലപ്പം നമ്മൾ ചിലപ്പം ഇതായി. പക്ഷെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മാതിരി കഴിവ് തന്നെ, വല്ലാത്തൊരു കഴിവ് തന്നെ. സ്പോട്ടിന് ഈ ഇത് കിട്ടാൻ, ഈ പറയാനുള്ളൊരു കഴിവ് സമ്മതിച്ചിരിക്കണം. ഒക്കെയാണ് ബിഗ് ബോസ് നടക്കുന്ന കാര്യങ്ങൾ. എന്ത് പറയാനല്ലേ. ഞാൻ സത്യത്തിൽ ബിഗ് ബോസ് അങ്ങനെ ഇരുന്ന് കാണുന്ന ആളൊന്നുമല്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ പറയണം തോന്നുകയാണ്, ചില കാര്യങ്ങൾ കാണുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പം അടുത്ത് കണ്ടൊരു സീ ഇതിൽ ഇവർ ഫുഡിൻ്റെ കാര്യം, ഫുഡ് ഇവർ മൂന്ന് പേരും കൂടെ ഫുഡ് ഉണ്ടാക്കുന്ന, ആര്യന്, അക്ബർ, നെവിന്, ഇവർക്കൊന്നും കൊടു കൊടുക്കുന്നില്ല എന്നൊക്കെ ഇവർ പറയണത്, നമുക്കറിഞ്ഞൂടാ. അപ്പം ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവർ ഇരുന്ന് കഴിക്കുന്ന, അവർക്ക് കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ പോകുന്നത്. മൊത്തം ഫുഡിൻ്റെ ഇഷ്യൂസാണ് ഈ സീസൺ മൊത്തം. എന്തായാലും നിങ്ങൾ വിലയേറിയ കമൻസുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് തോന്നിയ എന്താ വെച്ചാൽ നിങ്ങൾ പറയുക. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് തോന്നിയ കാര്യങ്ങൾ, കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.